പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഞാൻ ദേവരാജ് അമ്പലവയലാണ്. വയനാട്ടിൽ മീനങ്ങാടി ടൗണിൽ നിന്നും സുൽത്താൻ ബത്തേരിക്ക് പോകുന്ന റോട്ടിൽ ഒരു 8 സെൻറ്റ് സ്ഥലത്ത് നിർമ്മിച്ച വീടാണ്. 8 സെൻറ്റ് സ്ഥലത്താണെങ്കിലും ഒരു 12 സെൻറ്റിൻ്റെ കാഴ്ചയുണ്ട്. ഇഷ്ടം പോലെ പാർക്കിംഗ് ഉണ്ട്, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. ബാക്ക് സ്പേസും ഇഷ്ടം പോലെ ഉണ്ട്. അപ്പം നല്ലൊരു പുത്തൻ വീട്. ഇപ്പോൾ നിങ്ങൾ വീഡിയോ കാണുന്ന ഈ അടിപൊളി വീട് നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിലാണ് വീടുള്ളത്. പുതിയ വീടാണ്. 1800 സ്ക്വയർ ഫീറ്റിലാണ് വീട് നിർമ്മിച്ചുള്ളത്. ഈ കാണുന്ന അടിപൊളി വീട് 1800 സ്ക്വയർ ഫീറ്റ്, 4 ബെഡ്റൂമാണ്. പുത്തൻ വീടാണ്. ഇൻ്റർലോക്കൊക്കെ പതിച്ച് നല്ല രീതിയിൽ പുട്ടിയൊക്കെ ഇട്ടിട്ട് ഫുൾ സ്റ്റാൻഡേർഡായിട്ട് പണിയെടുപ്പിച്ചുള്ള ഒരു സൂപ്പർ വീട്. വെള്ളത്തിന് 2 സോഴ്സ് ഉണ്ട്, കിണർ വെള്ളമുണ്ട്, പൈപ്പ് കണക്ഷനും ഉണ്ട്. ഈ കാണുന്നത് ഇഷ്ടംപോലെ സ്പേസ് ഉണ്ട്. ബാക്കിലൊക്കെ നമുക്ക് ആവശ്യത്തിനുള്ള സ്പേസ് ഉണ്ട്, മുറ്റമൊക്കെ ഉണ്ട്. നമ്മൾ കണ്ടല്ലോ ബാക്കിലൊക്കെ നല്ല വർക്ക് ഏരിയ എന്തെങ്കിലുമൊക്കെ കൂടുതലായിട്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യണമെങ്കിൽ അതിനുള്ള സ്പേസൊക്കെ ഉണ്ട്. നല്ലൊരു ടൗൺ ഏരിയയിൽ മീനങ്ങാടി ടൗൺ പരിസരത്തൊക്കെ ഒരു വീട് ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയൊരു സംഭവമാണ്, ചോയ്സാണ്. പുത്തൻ വീടാണ്. 1800 സ്ക്വയർ ഫീറ്റ് ഉണ്ട്, 4 ബെഡ്റൂമുണ്ട്. എല്ലാ പണിയും കഴിഞ്ഞ് റെഡി ടു മൂവാണ്. ഗ്യാസും കുറ്റിയും സാധനങ്ങളൊക്കെ ആയിട്ട് വീട്ടിലേക്ക് വന്നാൽ മതി എന്ന് പറയുന്ന പോലത്തെ സെറ്റപ്പാണ്. എല്ലാ വർക്കും കഴിഞ്ഞ വീടാണ്. അപ്പം നമുക്ക് മെല്ലെ ഉള്ളിലേക്കൊന്ന് പോയി നോക്കാം. അപ്പോൾ അതിൽ ഉള്ളിലേക്ക് നമ്മൾ മെല്ലെ നല്ലൊരു വലിയൊരു കട്ടിലേക്ക് ഉണ്ട്. കട്ടിലേക്ക് കഴിഞ്ഞ് നമ്മൾ സൂപ്പർ നല്ല മനോഹരമായ വാതിൽപ്പൊളിയൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ഉള്ളിലേക്ക് കയറി. ഇതൊരു ബോണസാണ്. നമുക്ക് ഫസ്റ്റ് നിലയിലെ ഫർണിച്ചറൊക്കെ ഫ്രീ ആണ്. വിത്ത് ഫർണിച്ചറാണ് കച്ചവടം. അപ്പം ഒന്നാം നിലയിൽ മാത്രമേ ഫർണിച്ചറുള്ളൂ. അപ്പോൾ ഡൈനിങ് ടേബിള്, നല്ലൊരു സോഫ സെറ്റി, ഒരു ബെഡ്റൂം ഒക്കെ ഫർണിഷ്ഡാണ്. അപ്പം അത് ഇതിൻ്റെ ഒരു അട്രാക്ഷനാണ്. അപ്പം നല്ലൊരു വീടും കൂടെ ന്യായമായ വിലയ്ക്കൊരു വീടും അതിൻ്റെ കൂടെ വിത്ത് ഫർണിച്ചർ കോംപ്ലിമെൻ്ററി ആയിട്ട് നമുക്ക് ലഭിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളതാ ഫസ്റ്റ് താഴത്തെ നിലയിലെ ഫസ്റ്റ് ബെഡ്റൂം, കട്ടിലുണ്ട്, അലമാരയുണ്ട്, നല്ലൊരു നമ്മൾ കണ്ടില്ലേ നല്ലൊരു വലിയൊരു അലമാരയുണ്ട്, കട്ടിലുണ്ട്, ഒരു ഡ്രസ്സിങ് ടേബിളൊക്കെ ഉണ്ട്. അപ്പോൾ നല്ലൊരു സൗകര്യത്തോടു കൂടിയ വീട്. അറ്റാച്ച്ഡ് ബാത്റൂമാണ്. സ്റ്റാൻഡേർഡ് രീതിയിലുള്ള ഫിറ്റിങ്സൊക്കെയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഓക്കെ, മൊത്തത്തിൽ നമ്മൾ പറയുമ്പം 3 ബെഡ്റൂമാണ് മുകളിലത്തെ നിലയിലുള്ളത്, താഴത്തെ നിലയിൽ ഒരു ബെഡ്റൂം, അങ്ങനെ മൊത്തത്തിൽ 4 ബെഡ്റൂം. അപ്പോൾ ഓക്കെ, നമുക്കിനി ഇങ്ങനെ അവിടുത്തെ ബാത്റൂമിൻ്റെ കാഴ്ചകളൊക്കെ കണ്ടു, താഴത്തെ നിലയത്തെ അതിൻ്റെ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് നമുക്ക് ഇനി അടുത്ത റൂമിലേക്ക് പോവാം. ഇവിടുത്തെ ഏരിയ ഒക്കെ നമ്മൾ കണ്ടല്ലോ, നല്ല സൗകര്യമുള്ള ബെഡ്റൂമുകളാണ്. ഇതാ ഡൈനിങ് ടേബിള് ഉണ്ട്. അടുക്കളയിലേക്ക് പോകാം നമുക്ക്. കിച്ചണൊക്കെ എല്ലാ വർക്കുകളും കഴിഞ്ഞിട്ടുണ്ട്. എല്ലാം നല്ല ഭംഗിയായിട്ട് കബോർഡ് വർക്കുകളൊക്കെ കഴിഞ്ഞ് എല്ലാം ക്ലിയർ ആയിട്ടാണ്. ഒരു സെക്കൻഡ് കിച്ചണും കൂടി ഉണ്ട്. നമുക്ക് വിറക് കത്തിക്കണമെങ്കിൽ ഇപ്പുറത്തെ സൗകര്യമുണ്ട്. ഇവിടെ ഗ്യാസ് അടുപ്പ് കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള സൗകര്യം ഇവിടെയുണ്ട്. അപ്പം അതിൻ്റെ വർക്കുകളൊക്കെ നമ്മൾ കണ്ടല്ലോ, എല്ലാ വർക്ക് സ്റ്റാൻഡേർഡായിട്ട് വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമ്മളിതാ ഇവിടെ ക്യാബിനൊക്കെ എല്ലാം തട്ടുകളുടെ വർക്കൊക്കെ കഴിഞ്ഞതാണ്. ഇതാണ്ടോ അടുക്കളയിൽ ഇത് വിറക് കത്തിക്കാനുള്ള അടുപ്പുള്ള വിറകടുപ്പിൻ്റെ ഏരിയ ഇവിടെയുണ്ട്. ഇതാ ഇഷ്ടംപോലെ സ്പേസ് ഉണ്ട്. അപ്പം മൊത്തത്തിൽ 4 ബെഡ്റൂം, 1800 സ്ക്വയർ ഫീറ്റ്, 8 സെൻറ്റ് സ്ഥലം. മൊത്തത്തിൽ വീടിന് ആവശ്യപ്പെടുന്നത് ലാസ്റ്റ് റേറ്റ് 60ആണ്. സ്ലൈറ്റ്ലി നെഗോഷ്യബിളാണ്, ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ആവുള്ളൂ. അപ്പം നമുക്ക് ഇനി മുകളിലത്തെ നിലയിലത്തെ കാഴ്ചകളിലേക്ക് പോകാം. അപ്പം മുകളിലത്തെ നിലയിലേക്കാണ് നമ്മൾ നല്ലൊരു സ്റ്റെയർ കയറിയിട്ട് നമുക്ക് മുകളിലത്തെ നിലയിലത്തെ കാഴ്ചകളിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ അങ്ങനെ ലാൻഡിങ് ഒക്കെ കഴിഞ്ഞ് മുകളിലത്തെ നിലയിലേക്ക് എത്തുകയാണ്. ഇതാ നമ്മളിപ്പോൾ മുകളിലത്തെ നിലയിലെത്തി. അവിടെ കയറുമ്പോൾ നല്ല പുറത്തേക്ക് നല്ലൊരു വ്യൂ ആണ്. നല്ല മനോഹരമായൊരു പെയിൻറ്റിംഗ് ഒക്കെ പോലുള്ള വ്യൂ ആണ്. മുകളിലത്തെ നിലയിൽ 3 ബെഡ്റൂമുകളുണ്ട്. നല്ലൊരു വിശാലമായ ഹാളുണ്ട്. നല്ല സ്പേഷ്യസ് ആണ്. നല്ല നല്ല ഏരിയ ഉണ്ട്. നല്ല സ്റ്റാൻഡേർഡായിട്ട് ബെഡ്റൂം, നല്ല ടൈൽസ് വർക്കൊക്കെ, ഫ്ലോർ വർക്കൊക്കെ നമ്മൾ കണ്ടല്ലോ, നല്ല സ്റ്റാൻഡേർഡ് വർക്കുകളാണ്. അപ്പം എൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ പേര് ദേവരാജ് വയനാട് എന്ന ചാനലുമുണ്ട്, ദേവരാജ് അമ്പലവയൽ എന്ന 2 യൂട്യൂബ് ചാനലുണ്ട്. നിങ്ങൾ യൂട്യൂബിൽ ദേവരാജ് വയനാട് എന്ന് സെർച്ച് ചെയ്താൽ ഫുൾ റിയൽ എസ്റ്റേറ്റിനെ സംബന്ധിച്ച് ഇഷ്ടംപോലെ വീഡിയോസ് കിട്ടും. അപ്പോൾ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബൊക്കെ ചെയ്തിട്ട് മാക്സിമം നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്കിനി ഇതാ ഈ മുകളിലത്തെ നിലയിൽ നമ്മൾ പറഞ്ഞത് മൊത്തത്തിൽ 3 ബെഡ്റൂമുകൾ. പിന്നെ അവിടെ ഒരു പുറത്തേക്കൊരു ബാൽക്കണി സൗകര്യമുണ്ട്. അടിപൊളി കാഴ്ചയാണ്. നല്ല മലനിരയുടെ കാഴ്ചയൊക്കെ ആയിട്ട് നല്ലൊരു കാഴ്ചയുള്ളൊരു ബാൽക്കണി ഉണ്ട്. അപ്പോൾ അത് നമ്മളിപ്പോൾ വീഡിയോ കാണുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ബാത്റൂമിൻ്റെ കാഴ്ചകളാണ് മുകളിലത്തെ നിലയിലത്തെ കാണുന്നത്. അപ്പോൾ നമുക്ക് മെല്ലെ ഇനി ഇവിടുന്ന് പുറത്തേക്ക് ഇറങ്ങിയാൽ നമുക്ക് ഇവിടെ ഒരു ഇത് മൂന്നാമത്തെ ബെഡ്റൂം മുകളിലത്തെ നിലയത്തെ. അവിടെ നമുക്ക് നേരെ പുറത്തേക്കുള്ള ബാൽക്കണിയിൽ നിന്ന് പുറത്തേക്കുള്ള കാഴ്ചകൾ കിട്ടാനുണ്ട്. അത് നല്ലൊരു കാഴ്ചയാണല്ലേ. ബാൽക്കണിയിൽ നിന്ന് നമ്മൾ താഴെ പാർക്കിംഗ് സൗകര്യങ്ങളൊക്കെ നമുക്ക് ഇഷ്ടംപോലെ കാണാം. അപ്പം ഓക്കെ, ഈ വീട് വാങ്ങാൻ താല്പര്യമുള്ളവർ എൻ്റെ ഫോൺ നമ്പറായ 9495365730 വാട്സപ്പ് ചെയ്യുക, വിളിക്കുക. ഓക്കെ, അപ്പോൾ വീഡിയോ കാണുന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.